മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി വിഭാഗമായ വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻറ് കോൺഫറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനത്തിലാണ് നമ്മളുള്ളത്. ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയത്തിൽ വിസ്ഡം സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് നടത്താനിരിക്കുകയാണ്. പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾക്കിടയിലുള്ള പ്രതിസന്ധികൾ നമുക്കൊക്കെ അറിയാം. ഓരോ ദിവസവും ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഡിക്ഷൻ, ഡിപ്രഷൻ, അവർക്കിടയിലുള്ള മാനസിക രോഗങ്ങൾ, ആത്മഹത്യാ പ്രവണതകൾ, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പരിഹാരങ്ങളെക്കുറിച്ച് പലപ്പോഴും ആളുകൾ പറയുന്നില്ല. പരിഹാരങ്ങളെ പറ്റി പറയാൻ അതാണ് വിസ്ഡം സ്റ്റുഡൻസ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആ പരിഹാരത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് മെയ് 6-ാം തീയതി മുതൽ the solution എന്ന പേരിൽ പെരിന്തൽമണ്ണയിൽ ഒരു വൈജ്ഞാനിക പ്രദർശനവും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. മെയ് 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ വൈകുന്നേരം 4 മണി മുതൽ പെരിന്തൽമണ്ണയിൽ സമ്മേളന നഗരിയിൽ തന്നെ the solution എന്ന വൈജ്ഞാനിക പ്രദർശനം നടക്കും. കുടുംബസമേതം സൗജന്യമായി ഏതൊരാൾക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്ന് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന, കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ് നമ്മളവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം 11-ാം തീയതി വിദ്യാർത്ഥികളെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് ഇൻഷാ അല്ലാഹ് നടക്കാനിരിക്കുകയാണ്. അതിൽ വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന വിദ്യാർത്ഥി മഹാസമ്മേളനം Saudi Arabia embassy attache Sheikh Badr Nasser Bujaidi Al Anazi അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കും. സമ്മേളനത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan, മന്ത്രി MB Rajesh, ET Muhammad Basheer MP, Najeeb Kanthapuram MLA, AICCയുടെ NSUI ചുമതല വഹിക്കുന്ന കനയ്യകുമാർ തുടങ്ങിയവർ സമ്മേളനത്തിൽ അതിഥികളായി പങ്കെടുക്കും. അതുപോലെ തന്നെ വിസ്ഡം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ, ജനറൽ സെക്രട്ടറി TK Ashraf, Faisal മൗലവി, ഹാരിസ് ബിൻ സലീം, വിസ്ഡം യൂത്തിന്റെ സംസ്ഥാന ഭാരവാഹികളായ താജുദ്ദീൻ സ്വലാഹി, നിഷാദ് സലഫി, വിസ്ഡം സ്റ്റുഡൻസിന്റെ ഭാരവാഹികളായ അർഷദ് അൽ ഹിക്കമി, മുഹമ്മദ് ഷമീൽ, വൈസ് പ്രസിഡന്റ് അബ്ദുള്ള ബാസിൽ, ഡോക്ടർ ഷഹബാസ് K Abbas, അങ്ങനെ തുടങ്ങിയ നേതാക്കന്മാർ വിദ്യാർത്ഥികളുമായി സംവദിക്കും.
2024 ഓഗസ്റ്റ് 25 മുതൽ ആരംഭിച്ച പ്രവർത്തനങ്ങൾ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ നടന്നു വരുന്നു. അതിന്റെ സമാപനമാണ് 11-ാം തീയതി ഒരു മഹാസമ്മേളനമായിക്കൊണ്ട് നമ്മൾ നടത്താനിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിലുള്ള ഈ ധർമ്മ സമര യാത്രയിൽ നിങ്ങളുടെ ഒരു സഹകരണവും പ്രതീക്ഷിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നിച്ച് ചേർന്നാലാണ് ഇപ്പോൾ നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ലഹരി പോലെയുള്ള ഈ അപകടത്തിൽ നിന്ന് പുതിയ തലമുറയെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിന്റെ വിവരങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.